Hello guys, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു. അപ്പം ഇപ്പോൾ ഇവിടെ ഒരു രാവിലെയാണ്. അപ്പം ഗുഡ് മോർണിംഗ് ടു ആൾ. ഞങ്ങളിപ്പോൾ ഒരു സ്ഥലം വരെ പോകാൻ പോവാ. കോസ്കോയിലേക്കാണ് പോകുന്നത്. കോസ്കോയിൽ പോകാനുള്ള കാരണം ഒന്നുമല്ല, ക്രിസ്മസ് ഫീസ്റ്റ് ഉണ്ടാക്കാൻ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഓണത്തിന് ചെയ്ത പോലെ തന്നെ, പക്ഷെ ഇത്തവണ കുറച്ച് കൂടുതൽ ആൾക്കാരുണ്ട്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്താൽ പോരാ. അപ്പോൾ നമ്മളോർത്തു കോസ്കോയിൽ ബൾക്കായിട്ട് സാധനങ്ങൾ കിട്ടുന്നതുകൊണ്ട് അവിടെ നിന്ന് പോയി മേടിക്കുന്നതായിരിക്കും എളുപ്പമെന്ന്. പിന്നെ അതുമല്ല, ഞാൻ ആദ്യമായിട്ടാണ് കോസ്കോയിൽ പോകുന്നത്. അതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ട്. വലിയ കാര്യമൊന്നുമില്ല, പക്ഷെ എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ പോയി എല്ലാവരും ഇങ്ങനെ പറയുന്നത് കേൾക്കാം, കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ട് ഇങ്ങനെ പോയി സാധനം എടുക്കുന്നതൊക്കെ. അപ്പോൾ എനിക്കിതുവരെ പോകാനുള്ള അതിന്റെ അവസരം ഉണ്ടായിട്ടില്ല. മെയിനായിട്ട് തന്നെ നമ്മൾ കുറച്ച് കുറച്ച് സാധനമല്ലേ മേടിക്കുന്നുള്ളൂ. അപ്പോൾ ഇന്ന് നമുക്ക് പോയിട്ട് കോസ്കോ എങ്ങനെയുണ്ടെന്നും അവിടെ എന്തൊക്കെ സാധനങ്ങളുണ്ടെന്നൊക്കെ നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും പിന്നെ ഇന്ന് ക്ലൈമറ്റ് അത്യാവശ്യം കുറച്ച് ഡള്ളായിട്ടിരിക്കുക. കാരണം സ്നോ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, എന്നാൽ അങ്ങനെ ഒത്തിരി അങ്ങ് പെയ്ത് തുടങ്ങിയൊന്നുമില്ല. പക്ഷെ എന്നാലും നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണ്. അപ്പം എവിടെയെങ്കിലും നല്ല സ്നോ ഉണ്ടെങ്കിൽ അതൊക്കെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പം എന്തായാലും നമുക്ക് പോയാലോ. അപ്പോൾ ഗൈസ്, നമ്മൾ അങ്ങനെ കോസ്കോയിലെത്തി. നമ്മൾ പാർക്ക് ചെയ്തു വണ്ടി. തണുപ്പുണ്ട്, കാണുമ്പോൾ കുറച്ച് വെളിച്ചൊക്കെ ഉണ്ടെങ്കിലും -2-ലാണ് ഇപ്പോൾ ഉള്ളത്. നല്ല തണുപ്പുണ്ട്. നമുക്ക് നേരെ ഇനി കോസ്കോയുടെ ഉള്ളിൽ കയറാം. അപ്പൊ ഗൈസ്, ഞാനിവിടെ കോസ്കോയിൽ വന്നിട്ട് മെമ്പർഷിപ്പ് എടുത്തു. എടുക്കാൻ വിചാരിച്ചതല്ല, പക്ഷെ ഭയങ്കര കുറേ ഓഫേഴ്സ് ഉണ്ട്. അപ്പൊ നമ്മൾ ഫസ്റ്റ് ടൈമേഴ്സ് ആയതുകൊണ്ട് നമുക്ക് അതിന്റെതായ കുറെ ഓഫേഴ്സും ഉണ്ട്. ഞാൻ ഓർത്തു നമുക്ക് ഇനി ഫ്യൂച്ചറിലായാലും ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. ഞാനത് എടുത്തു. ഇനി നമുക്ക് കുറച്ച് എക്സ്പ്ലോർ ചെയ്യാം, സാധനങ്ങളൊക്കെ നോക്കാം. നല്ല ലാഭമുള്ള കുറെ സാധനങ്ങളുണ്ട്, നമുക്ക് നോക്കാം.
ഇത് കണ്ടോ ഗൈസ്, ഇതൊക്കെയാണ് ഇവരെ പരിപാടി. സാധനമൊന്നുമല്ല എടുക്കുന്നത്, ദൈവമേ. അപ്പൊ ഗൈസ്, ഞാൻ ഇങ്ങനെ ഒരു ഗ്രീൻ പാൻ എന്ന് പറഞ്ഞ ഒരു ഇതെടുത്തു. കാരണം എന്റെ കയ്യിൽ പാത്രമൊന്നുമില്ല. ഇത് അത്യാവശ്യം നല്ല ഈ കാണുന്ന പാത്രമില്ലേ, അങ്ങനത്തെ ഒരു പാത്രം. അപ്പൊ നമുക്ക് അത്യാവശ്യം കറിയൊക്കെ, ഇത് പാൻ ഷേപ്പ്ഡാ, കടായി അല്ല, പക്ഷെ എന്നാലും നമുക്ക് അത്യാവശ്യം കറിയൊക്കെ നല്ല രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പാത്രമാണ്. അപ്പൊ ഞാൻ അതിങ്ങ് എടുത്തു. ഞാൻ എടുത്ത കളർ വേറെയാ ഇത്. അപ്പൊ ഗൈസ്, നമ്മള് ഇതെടുക്കുക. ഇതും നല്ല ലാഭമുള്ള ഒരു സാധനം. 24 ബാർസ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇതും നമ്മള് അങ്ങനെ എടുക്കുക. ഗൈസ്, ഇവിടെ ഭയങ്കരമായ കാറിന്റെ കളക്ഷൻസ് ഉണ്ട്, ഓരോ മോഡൽസ്. ഇതേതായിരുന്നു?
Porsche
Porsche
911 GT3.
911 GT3.
GT3.
ഇപ്പൊ ഇങ്ങനെ കുറെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് കുറച്ചുകൂടെ. ഇതുണ്ടോ, ഇങ്ങനെ ഓരോ ഓരോ മോഡൽസ് ഉണ്ട്. സ്പെഷ്യൽ എഡിഷൻസ് ആണ് ഇതെല്ലാം. ഇവിടെ ഭയങ്കര വിലക്കുറവാണ് ഇതിനൊക്കെ. നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ ഇവരിവിടെ അതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് എടുക്കാനുള്ള പ്ലാനില്ല. എന്താ?
Car parts വരും, നമ്മൾ ബിൽഡ് ചെയ്യും.
ഓ, ഇത് നമുക്ക് തന്നെ ബിൽഡ് ചെയ്തെടുക്കാം. ഇത് നൈസ് അല്ലേ? ഇത് ഹോട്ട് വീലിന്റെയാ? ഓ, സീന്. ഇതുണ്ടോ, ഇവിടെ ഇങ്ങനെ മാർവലിന്റെ ഓരോ ക്യാരക്ടേഴ്സിന്റെ കളക്ഷൻസും ഉണ്ട്. നമുക്കിതൊക്കെ ഗിഫ്റ്റ് ചെയ്യാൻ നല്ലതാ, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ. കാരണം ഇവർക്കിങ്ങനെ കുറച്ച് സമയമെടുത്ത് ഇവരെ ഇരുത്തി ചെയ്യിപ്പിക്കുന്ന കുറെ പരിപാടികളുണ്ട് ഇങ്ങനത്തെ. അതാകുമ്പോൾ അവർക്ക് സമയമെടുത്ത് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. കുറെ അവർ എൻഗേജ് ആവും കുറെ കാര്യങ്ങൾ. ഇത് കണ്ടോ ഗൈസ്, ഇത് മറ്റേ പല ഷോർട്സിൽ എടുക്കാൻ പറ്റുന്ന ഗണ്ണിന്റെ സാധനങ്ങളാ. ഇതുണ്ടോ, എയിമിങ് ഇതൊക്കെ ഉണ്ട് ഇവിടെ. ഇതൊക്കെ നല്ല രസമുള്ള പരിപാടികളാണ്, നമുക്ക് കുറേ സമയം എൻഗേജ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന. ഇവിടെ കുറേ ക്രിസ്മസിന്റെ സാധനങ്ങളുണ്ട്, പക്ഷെ നമ്മളിപ്പോ ഒന്നും മേടിക്കുന്നില്ല. വലിയൊരു ക്രിസ്മസ് ട്രീ ഉണ്ട്, അതിന്റെ ഡെക്കറേഷൻ ചെയ്യേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. റിബൺസ്, അങ്ങനെ കുറെ സാധനങ്ങളുണ്ട്. ഇവിടെ ഫുഡിന്റെ ഏരിയ തുടങ്ങുകയാണ് ഗൈസ്. കുറേ സാധനങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ട്. നമുക്കിവിടെ കുറേ സാമ്പിൾ ഐറ്റംസും കിട്ടും ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളതും ഇത് കണ്ടോ ഗൈസ്, പല ടൈപ്പ് മീറ്റ് ഉണ്ട് ഇവിടെ. എല്ലാം ബൾക്ക് ക്വാണ്ടിറ്റീസാ, ഒരു ലോഡ് സാധനങ്ങളുണ്ട്.
ഇത് കണ്ടോ ഗൈസ്, കുറെ കോഴിയുണ്ട്. കോഴി, ഈ കോഴിയൊക്കെ ഹോൾസെയിലാ കണ്ടില്ലേ, 3 കോഴി ഒരുമിച്ച് ഏകദേശം $33 ഉണ്ട്. പക്ഷെ എന്നാലും നമ്മൾ പുറത്ത് ചില സമയത്ത് മേടിക്കാൻ പോകുമ്പം $20-നൊക്കെ ഒരു കോഴി ഉണ്ടാവല്. അപ്പൊ അത് വെച്ച് നോക്കുമ്പോ ഇത് ഭയങ്കര ലാഭല്ലേ. ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കിയ കോഴിയുണ്ട്. ഇപ്പൊ ഇത് കണ്ടില്ലേ, ഇങ്ങനെയുള്ള നല്ല, നമുക്ക് അതും മേടിക്കാം. നമുക്ക് ഇങ്ങനെ ഫ്രീ സാമ്പിൾ കിട്ടുമെന്ന് പറഞ്ഞില്ലേ, അതുപോലെ ഒരു മെലൻ കിട്ടി. നല്ല രസമുണ്ടല്ലേ?
മേടിക്കാലോ.
അപ്പൊ ഗൈസ്, നമ്മള് നമ്മുടെ സാധനങ്ങൾ ഒരുവിധം എല്ലാം മേടിച്ചു. പക്ഷെ ഇത് പോരാ, ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ കുറച്ച് ഇവിടെ ഇല്ല. ചിലപ്പോ ചിലതൊക്കെ ഭയങ്കര ബൾക്കായി പോയി, അത്രയും നമുക്ക് ആവശ്യമില്ല. കുറച്ച് പച്ചക്കറി സാധനങ്ങളും പിന്നെ മസാല ഐറ്റങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ അതും കൂടെ മേടിക്കണം. ബാക്കി നമ്മളിതാ എല്ലാം മേടിച്ചു. പിന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാന്ന് വിചാരിച്ചത് ഇതാണ്. ഞാൻ എപ്പോ എന്താ കാണലുണ്ട്, നമ്മുടെ യൂട്യൂബിലൊക്കെ ഒത്തിരി കണ്ടിട്ടുണ്ട്. ഈ കോസ്കോയിൽ വന്ന വെളിച്ചെണ്ണ നമുക്ക് ഇത്രയും കിട്ടും. ഇത് ആക്ച്വലി 2.5 കിലോ ഉണ്ട് ഈ വെളിച്ചെണ്ണ, 2.5 ലിറ്റർ. കാണാൻ കുഞ്ഞായി തോന്നുന്നുണ്ടോ, പക്ഷെ ഇത് ഒത്തിരി ഉണ്ട്. ഇത് ഭയങ്കര ലാഭം ഇങ്ങനത്തെ സാധനങ്ങള്. പിന്നെ മീറ്റ് ആയാലും ഞാൻ കാണിച്ചില്ലേ, അപ്പൊ ഇതുണ്ടോ, ഇതൊക്കെ ബീഫൊക്കെ നമുക്ക് ഭയങ്കര ഇത്രയും സാധനം നമുക്ക് ഇത് ഏകദേശം 5-6 കിലോ ഉണ്ട്. പക്ഷെ നല്ല ലാഭമാണ്. നമ്മൾ സാധാരണ ഒരു കടയിൽ ഇവിടുന്ന് മേടിക്കുമ്പോൾ നമുക്ക് ഭയങ്കര പൈസയായിട്ട് തോന്നും. ഇതിപ്പം കണ്ടില്ലേ, ഇത്രയും സാധനങ്ങൾ നമ്മൾ മേടിച്ചു, അത്യാവശ്യം ലാഭത്തിൽ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് സാധനം കൂടെ മേടിക്കാനുണ്ട്. അതിവിടെ ഞാൻ പറഞ്ഞില്ലേ ബൾക്കായിട്ട് കിട്ടാത്തതുകൊണ്ട് നമ്മൾ വേറൊരു സ്ഥലത്ത് എടുക്കും. ഗൈസ്, അങ്ങനെ നമ്മൾ ഫൈനലി കോസ്കോന്ന് പുറത്തിറങ്ങി. ഉള്ളിൽ നല്ല ചൂടായിരുന്നു, പക്ഷെ പുറത്ത് നല്ല തണുപ്പാണ്. ഓ, രക്ഷയില്ല. ഒന്ന് ഇതങ്ങോട്ട് ഇടുവോ? പോയാ അമ്മേ. അപ്പൊ ഒന്ന് വേഗം ഇതൊക്കെ അതിനകത്ത് കയറ്റി വണ്ടി വിടട്ടെ.
ഇത് കണ്ട ഗൈസ്, പെട്ടെന്നാണ് ക്ലൈമറ്റ് മാറിയത്. നിങ്ങൾ കണ്ട നേരത്തെ നല്ല കുറച്ച് അത്യാവശ്യം നല്ല സൺലൈറ്റ് ഒക്കെ ഉണ്ടായിരുന്നായിരുന്നു. ഇപ്പം ഞങ്ങളിപ്പോ നോഫിൽസിലെത്തി. നോഫിൽസിലെത്തിയിട്ട് വണ്ടി വെച്ചപ്പോഴത്തേക്ക് ഇങ്ങനത്തെ മഞ്ഞാണ് ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മൾ നോഫ്രിൽസിന്റെ ഉള്ളിൽ കയറി കുറെ സാധനങ്ങൾ എടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ നോഫ്രിൽസിൽ നിന്ന് ഇറങ്ങി ഗൈസ്, സാധനങ്ങളൊക്കെ മേടിച്ചിട്ട്. ഇപ്പൊ നോഫ്രിൽസിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് കേട്ടോ, നമ്മൾ കേറുമ്പോ എങ്ങനെയായിരുന്നു, ഇപ്പൊ നോക്കൂ, ആ മഞ്ഞൾ പോയി. പക്ഷെ തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്. കുറച്ചുകൂടെ സാധനം പഠിക്കാണ്ട് ഇത് മലയാളി കടയിൽ നിന്ന് കിട്ടുള്ളൂ. അപ്പൊ അവിടെ പോയിട്ട് നമുക്കത് മേടിക്കാം. ഇപ്പൊ ഗൈസ്, നമ്മൾ അങ്ങനെ തൗസൻഡ് സ്പൈസസിലും എത്തി. ഓ, കോസ്കോ തുടങ്ങിയ പരിപാടി ഇനി തൗസൻഡ് സ്പൈസസിൽ ചെന്നേ നിൽക്കുള്ളൂ. അങ്ങനെ നമ്മൾ തൗസൻഡ് സ്പൈസസ് കയറി കുറച്ചും കൂടെ സാധനങ്ങൾ മേടിക്കാനുണ്ട്, അതും കൂടെ മേടിച്ചിട്ട് നമ്മൾ തിരിച്ചു പോകും ഗൈസ്. അങ്ങനെ ഗൈസ്, നമ്മൾ തൗസൻഡ് സ്പൈസസിന്റെ ഉള്ളിൽ വന്നു. ഇത് കണ്ടോ, ഇവിടെ നിറയെ നമ്മുടെ നാട്ടിലെ മീൻ സാധനങ്ങളൊക്കെയാണ് കിട്ടുന്നത്. ഫ്രോസണാ, പക്ഷെ എല്ലാം നല്ല നല്ല സാധനങ്ങളാണ്, നല്ല ടേസ്റ്റ് ഉള്ള സാധനങ്ങളാണ്. ഞാനപ്പോൾ ഇവിടുന്ന് കരിവേപ്പില എടുക്കുക, പിന്നെ ഇങ്ങനെ കുറെ സാധനം നമുക്ക് തേങ്ങ, നമ്മളിപ്പോ കുറച്ച് മീനും ഗ്രേറ്റഡ് കോക്കനട്ടും അങ്ങനെ കുറച്ച് സാധനങ്ങൾ എടുത്തു.
1 hour later.
അങ്ങനെ ഗൈസ്, നമ്മൾ നമ്മുടെ സാധനങ്ങളെല്ലാം ഇവിടെ നിരത്തി വെച്ചു. പിന്നെ അതുപോലെ കുറേ സാധനങ്ങൾ ഫ്രിഡ്ജിനുള്ളിൽ കയറ്റി. ഫ്രിഡ്ജിൽ സ്ഥലമില്ല, എന്നാലും നിറച്ച് ചിക്കനും അങ്ങനത്തെ കുറേ സാധനങ്ങൾ കയറ്റി വെച്ചു. ഇനിയിപ്പം നമുക്കിതെല്ലാം പ്രിപ്പയർ ചെയ്യണം. ഇന്നിനിപ്പം വയ്യ. ഇനിയിപ്പോൾ ഇതൊക്കെ ഇനി പ്രിപ്പയർ ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കണം പരിപാടിക്ക് മുന്നേ ആയിട്ട്. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് നമ്മൾ അന്നത്തെ ദിവസം പാടുപെടും. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഇനി അതെല്ലാം നമുക്ക് മീറ്റൊക്കെ കട്ട് ചെയ്ത് എല്ലാം എടുത്ത് വെക്കണം. ഇനി കുറച്ച് പരിപാടികളുണ്ട്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ Costco Christmas shopping കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. നല്ല രസമായിരുന്നു. പിന്നെ ഒരുപാട് സാധനമൊക്കെ മേടിക്കാനുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് പോകുമ്പോൾ നല്ല രസമുണ്ടാവും. അതല്ലെങ്കിൽ പിന്നെ വലിയ കാര്യമൊന്നുമില്ല. ഫൈനലി നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുക. നെക്സ്റ്റ് ഒരു പുത്തൻ എപ്പിസോഡായിട്ട് ഐഷു തിരിച്ചു വരുന്നവരേക്കും ബൈ.